ഞാൻ കൂട്ടില്ല, ശരിക്കും പിണങ്ങി. ഞാനാണെങ്കിൽ ഞാൻ ഓർക്കും ലൈവിൽ ഇന്നിട്ട് ജയനെ ഇട്ട് പൊരിക്കാന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ഈ ദുഷ്ടയോട് ചെന്നിട്ട് ഞാൻ പറയാ, എടി ഇന്നയാൾ ഇന്നതാട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആണോ ഞാൻ പൊരിക്കാവേ ആ പരട്ട തള്ളാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ഉച്ചയ്ക്ക് വിളിച്ചപ്പോ ജയൻ എന്നോട് പറയാ, ഞാൻ സന്ധ്യച്ചോട് പറഞ്ഞായിരുന്നു. മിണ്ടരുത്, എനിക്ക് എനിക്ക് വെറുത്ത് പോയി ഞാൻ രണ്ടെണ്ണത്തിന്. എൻ്റെ താജ്മോന് വേണ്ടി മണ മണ ഉം മണയല്ല മനയായിരുന്നല്ലേ. ഓക്കെ. ടിബിൻ മോനോ അപ്പൊ ഞാൻ ആരാ എന്ന് കുഞ്ഞി, ടിബിൻ മോനോ അപ്പൊ ഞാൻ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ആരാ കുഞ്ഞി, വെറും കുഞ്ഞിയല്ലേ. ബിന്ദു എൻ്റെ അനുജൻ താജ്മോന് വേണ്ടിയിട്ട് ഒരു മനക്കിലത്തത്തേ മറക്കൂടത്തത്തേ നല്ലേ മംഗളാതിര രാത്രി ആടണം പോയി പാടണം പോയി. ആതിര നെറ്റ് കിട്ടുന്നില്ല, നെറ്റ് നെറ്റ് പോകുന്നു. അയ്യോ ഈ പാട്ട് മുഴുവൻ പാടാനൊന്നും എനിക്ക് സമയമില്ല. ഞാൻ എന്നാ ചെയ്യണം, ഇത് ഞാൻ എവിടെ കൊണ്ട് തീർക്കാനാ? Ambadi please sub super chat super chat കാരോ പറഞ്ഞു. ചന്ദ്രമ പറയുന്നുണ്ട്, സന്ധ്യമോളെ പറയുന്നുണ്ട്, ചന്ദ്രമ പറയുന്നുണ്ട്, ജയൻമോനെ പറയുന്നുണ്ട്. മയിലായി പറന്നു വാ, മയിലായി പറന്നു വാ, മഴവില്ലു തോൽക്കുമെന്നഴകെ കനിവായി പൊഴിഞ്ഞു താ മണിപ്പീലിയൊന്നു നീയരികെ ഏഴില്ലം കാവുകൾ താണ്ടി എൻ്റെ ഉള്ളിൽ നീ കൂടണയൂ. മാപ്പാനി ഈ നീലരാവുകളും ഈ കുളിരും പകരം ഞാൻ നൽകും. മയിലായി ഓ മയിലായി പറന്നു വാ മഴവില്ലു തോൽക്കുമെന്നഴകെ. ഓക്കെ രാവണൻ ബ്രോ പറയുന്നുണ്ട്, കുഞ്ഞി പറയുന്നുണ്ട്. മയിലു മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽപീലിക്കാവിൽ മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽപീലിക്കാവിൽ കാതരമാമി കളിവീണമീട്ടി തേടിയലഞ്ഞു നിന്നെ ഞാൻ വരൂ വരൂ വരദേ തരുമോ ഒരു നിമിഷം. മയിലായി പറന്നു വാ.
നിന്നഴ. അപ്പൊ പൊന്നമ്മ നിർത്തിപ്പോയി വല്ലതും കഴിക്കാൻ പറഞ്ഞിട്ട് പൊന്നമ്മയ്ക്ക് ടാറ്റ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആരുടെയെങ്കിലും എന്തെങ്കിലും കുറേ മെസ്സേജ് ഞാൻ സ്കിപ്പ് ചെയ്യുന്ന എനിക്കറിയാം. ലൈക്ക് തരോ. പിന്നെ ഇതാരാണ്? റുഫ റുഫൈദ ഹായ്. സമയം പോയതുകൊണ്ട് നിർത്തുവാണേ. സന്ധ്യ അമ്പിടി തന്നെയാ പറയുന്നുണ്ട്. ഞാൻ വാച്ചിങ് ഉണ്ട് പറയുന്നുണ്ട്. ജയരാജ് ഇന്ന് വേറെ ലൈക്ക് ഇടില്ലേ, എൻ്റെ ലൈക്ക് പോകുമോ എന്ന് നോക്കട്ടെ, നോക്കാനാണ് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. അമ്പത് ആ ആ റുഫൈദ പറയുന്നുണ്ട്. തന്നെ മുങ്ങി മോൻ്റെ ബർത്ത്ഡേ മുളിച്ചു വെച്ച ദുഷ്ട പറയുന്നുണ്ട്. ചൊറിയൻ സന്ധ്യ പറയുന്നുണ്ട്. അയ്യോ പച്ച പോയല്ലോ എന്ന് പറയുന്നുണ്ട്. അയ്യോ അതെന്താ പച്ച പോയേ? അയ്യോ എൻ്റെ പച്ച പോയല്ലോ, എൻ്റെ കൊച്ചിൻ്റെ പച്ച അവിടെ ആരും കട്ടെടുത്തിട്ട് പോയി. കഞ്ഞി കുടിച്ചോ കുഞ്ഞി ചോദിക്കുന്നുണ്ട്. പായസം ഇന്ന് പൊതിഞ്ഞ് തന്നു വിടും കഴിക്കാൻ. പായസം ഇല്ലാത്ത സദ്യ, ഉപ്പ് ഉപ്പില്ലാത്ത കഞ്ഞി. മോഹം കൊണ്ട് ഞാൻ മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. പാട്ടില്ലാത്ത ഈ ചാനൽ പായസമില്ലാത്ത സദ്യയാണ് എന്ന് പറയുന്നുണ്ട്. അയ്യോ ഇന്ന് അഞ്ച് പവന്റെ മാല. ഓക്കെ അതെ. അയ്യോ എൻ്റെ കൊച്ചിൻ്റെ പച്ച എവിടെ പോയി? ഒരു കമന്റും കൂടി ഇട്ടേ മോനെ, നോക്കട്ടെ. ടിബിൻ്റെ പച്ച എവിടെ പോയി? വരുമായിരിക്കും മോനെ, വല്ല കൂട്ടിൻ്റെ ആയിരിക്കും, വല്ല എന്താണ് നമ്മുടെ നെറ്റിൻ്റെ വലുതുമായിരിക്കും. അപ്പം അമ്മ പോവുകയാണെ, ഞാൻ ഓഫാക്കുന്നില്ല. എന്നാൽ ബൈ പറയുന്നുണ്ട്. ഓക്കെ ടാറ്റ ടാറ്റ തരൂ, ടാറ്റ വേഗം ടാറ്റ തന്നെ. പൊന്നമ്മയ്ക്ക് ടാറ്റ. അപ്പോൾ പൊന്നമ്മ നിർത്തി പോയി വല്ലതും കഴിക്കും. ഓക്കെ എന്നാൽ ബൈ പറയുന്നുണ്ട്. ഓക്കെ അപ്പോൾ എല്ലാവർക്കും ബൈ. ഓഫാക്കണ്ടല്ലോ, ഓഫാക്കണോ? ഓഫാക്കണോ?